ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ആം ഹോളിൻ്റെ ഈ ഒരു മാർക്കിങ്, നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിംഗ് കണ്ടോ, ഈ രണ്ട് മാർക്കിങ്ങും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ലൈനിങ് ബ്ലൗസിൻ്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് ഫിറ്റ് ചെയ്യുന്നതാണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ മാർക്കിങ്ങിൽ നമ്മുടെ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു മാർക്കിൽ കൂടി നമ്മൾ വീണ്ടും ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. ഈ ഒരു ചോക്ക് മാർക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നമ്മുടെ സ്ലീവിനെ കണ്ടു. ഈ ഒരു സ്ലീവിനെ രണ്ട് സ്ലീവുണ്ട് ഇത്. ഈ ഒരു സ്ലീവിനെ ഒരു സ്ലീവ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റി രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്കിതിൻ്റെ ചോക്ക് മാർക്കിംഗ് നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൽ നമുക്ക് കിട്ടും. കണ്ടോ, ചോക്ക് മാർക്കിംഗ് കാണുന്നതുണ്ടോ? അപ്പോൾ ഇതുപോലെ കിട്ടിയാൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമ്മുടെ സ്ലീവിൻ്റെ അളവുകളൊന്നും നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരില്ല. അതുപോലെ തന്നെ ഷേപ്പൊക്കെ കറക്റ്റ് രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിനിത് നമ്മുടെ ബ്ലൗസ് പീസ് വെച്ച് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ പീസാണിത്, ഉൾവശമാണിത് കണ്ടോ, ഇത് നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഉൾവശമാണ്. അപ്പോൾ നമുക്ക് നല്ല വശം നമ്മൾ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മുടെ അതിന് മുകളിൽ നമ്മുടെ ലൈനിങ്ങിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ കൈയുടെ കേട്ടോ ഈ ഒരു താവിലുള്ള ഈ ഒരു വശത്തില്ലേ, ഇവിടെ നമ്മളൊരു അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് സാധാരണയായി കൊടുക്കുന്നത്. ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശമാണിത് കണ്ടോ. ഇനി നമ്മുടെ നല്ല വശം നമ്മൾ മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ലൈനിങ്, സ്ലീവിൻ്റെ ലൈനിങ്, ഈ ഒരു സ്ലീവ് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടെ കണ്ടോ, നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിംഗ് കണ്ടോ, ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ്. അപ്പോൾ നമ്മുടെ ബാക്ക് ഭാഗത്ത് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങേണ്ടത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് കണ്ടോ. നമ്മുടെ സ്ലീവിൻ്റെ ലൂസ് മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മളിത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് രണ്ടും ഒരേ സൈഡിൽ വരുന്ന സ്ലീവായിട്ടാണ് നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക. ഇനി നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിനെ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഇവിടെ നല്ല വണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇവിടെ കണ്ടോ ഈ ഒരു സൈഡ് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് ഇവിടെ നമുക്ക് ഈ ഒരു സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു ലൈനിങ് പീസിനെയും ബ്ലൗസ് പീസിനെയും കൂട്ടി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തുണികളൊക്കെ തെന്നി മാറിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് നമ്മൾ തയ്ച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്ലീവിനെയും ഇതുപോലെ നല്ലവണ്ണം പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു സൈഡിലും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, സൈഡിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൻ്റെയും ഈ ഒരു സൈഡിൽ കൂടി നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും തമ്മിൽ ലൂസായി കിടക്കാനൊന്നും പാടില്ല, കറക്റ്റായിട്ട് നിൽക്കണം. ലൈനിങ് പീസ് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ബ്ലൗസ് പീസിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ അതിനുശേഷം നമ്മൾക്ക് ഇവിടെ ഈ ഒരു എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗമില്ലേ, നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ആ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈനിങ് പീസിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണോ നമ്മുടെ കട്ടിങ് സമയത്ത് നമ്മൾ മാർക്കിംഗ് കൊടുത്തിരിക്കുന്നത് ആ ഒരു ഭാഗത്തുള്ള മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ നമ്മുടെ രണ്ടാമത്തെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് മാർക്കിംഗ് ഒക്കെ കൊടുത്തു വെക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവിനെയും നമ്മുടെ ലൈനിങ് വെച്ച് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ് നമുക്ക് ബോഡി പാർട്ടിൽ നമ്മുടെ സ്ലീവ് നമുക്ക് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗം, അപ്പോൾ ഫ്രണ്ട് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നമുക്കിവിടെ ചെറിയൊരു രണ്ട് സ്ലീവിനെയും ഇതുപോലെ കൂടെ വെച്ച് നമുക്കിവിടെ ചെറിയൊരു കട്ടിങ് കൊടുത്താൽ, ഒരു മാർക്കിംഗ് കൊടുത്താൽ നമുക്ക് ഫ്രണ്ട് ഭാഗം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. നമ്മൾ ആ ഒരു ചോക്ക് മാർക്കിംഗ് ഒക്കെ വരുന്നത് ഫ്രണ്ട് ഭാഗത്താണ്, അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗം ഇതാണ്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ, ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗവും സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ഇതെപ്പോഴും ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത്, സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം, നമ്മുടെ ജോയിൻറ്റ് വന്ന ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ലീവോ അല്ലെങ്കിൽ ആം ഹോളോ വലിക്കുവാനോ അതുപോലെ തന്നെ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മളിത് കറക്റ്റ് ഇതുപോലെ വെച്ച് നമ്മളിത് തയ്ച്ചെടുത്താൽ മതി. കറക്റ്റ് വെച്ച് തയ്ച്ചെടുക്കുക. നമ്മൾ കട്ടിങ് സമയത്ത് നമുക്കിത് മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്കിതുപോലെ കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ തോൾ വശത്ത് വന്നിട്ടുള്ള ആ ഒരു മാർക്കിംഗ് ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കിട്ടും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക്, അപ്പോൾ നമ്മുടെ സ്ലീവ് ഇപ്പോൾ നമുക്ക് മുകളിലാണ് സ്ലീവ് വരിക, ബോഡി പാർട്ടാണ് അടിവശത്ത് വരുന്നത്. ഇതുപോലെ വെച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് നമുക്കിവിടെ ഒരു തോൾ വശത്ത് നമ്മളൊരു ടെക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടെക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കണം, കാരണം അവിടെ ചുരുക്ക് വരാൻ, പ്ലീറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ ആ ഒരു മാർക്കിംഗ് കണ്ടോ, നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും ഒക്കെ കണ്ടോ കറക്റ്റായി കിട്ടിയത് കണ്ടോ. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുക.
കേട്ടോ. ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ചുരുക്കൊന്നുമില്ലാതെ തന്നെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് ഫ്രണ്ട് വശം കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് ബ്ലൗസിൻ്റെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് വശവും വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ തയ്ച്ചെടുക്കുക. നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് കറക്റ്റായി കിട്ടും. നമ്മുടെ കട്ടിംഗ് വീഡിയോ കണ്ടാൽ നമ്മളെങ്ങനെയാണ് അത് ചെക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് ഇവിടെയാണ് നമ്മുടെ മാർക്കിംഗ് വരുന്നത്. നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് കണ്ടോ, ഇതുപോലെ സ്ലീവിനെ ഈ ഒരു പാർട്ടിനെ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത്, അപ്പോൾ നമ്മുടെ സ്ലീവാണ് നമുക്കിപ്പോൾ മുകളിൽ വരുന്നത്. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ കിട്ടണം. ഈ ഒരു മാർക്കിങ്ങും നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങുമാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതൊരിക്കലും വ്യത്യാസം വരാൻ പാടില്ല. വ്യത്യാസം വന്നാൽ നമ്മുടെ ബ്ലൗസിൽ അത് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ നിങ്ങളത് എപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി, നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോയിൽ നമ്മൾ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങും ഈ ഒരു ഫിറ്റിങ്ങുമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്.